പ്രഭാത പ്രാർത്ഥന. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പിതാവായ ദൈവമേ, ഞങ്ങളുടെ വലിയ അപ്പച്ച, ഞങ്ങളെ നിന്റെ മക്കളാക്കിയ അനന്തസ്നേഹത്തിന് നന്ദി പറയുന്നു. മക്കൾക്കടുത്ത സ്വഭാവ സവിശേഷത ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. എൻ്റെ അപ്പൻ്റെ സ്ഥാനം ഒരിക്കലും കളങ്കപ്പെടുത്താൻ മകനായ എന്നെ അനുവദിക്കരുതേ. എന്നെ നോക്കി, എൻ്റെ സ്വഭാവം നോക്കി ലോകം എന്തൊക്കെ പറഞ്ഞാലും അങ്ങയുടെ സ്നേഹം ഒരിക്കലും പരിത്യജിക്കാതെ മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞാൻ യേശുവിനെപ്പോലെ ആയിത്തീരാൻ അങ്ങ് എൻ്റെ സ്നേഹത്തെ ദൃഢീകരിക്കണമേ. മകൻ്റെ സ്ഥാനം അങ്ങെൻ്റെ മേൽ ചൂടിയ മകുടമായ മഹത്തരമായ വിശിഷ്ടമായ പദവിയാണെന്ന് ഓരോ നിമിഷവും എൻ്റെ ഹൃദയത്തിൽ ഉരുവിട്ട് ജീവിക്കുവാൻ അങ്ങേ ആത്മാവിൻ്റെ ജ്വാലയാൽ എന്നെ ശക്തിപ്പെടുത്തേണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. പള്ളിക്കുടം എന്ന വാക്കിൻ്റെ ഉത്ഭവം ഒരു പള്ളിക്ക് ഒരു പള്ളിക്കുടം എന്ന പേരിൽ ഇറക്കിയ കൽപ്പനയാണിത്.